കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിനൊരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. ഈ മിനിസ്ട്രിയെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യട്ടെ. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ആരോഗ്യം എല്ലാം യേശുവിൻ്റെ നാമത്തിൽ മെച്ചപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് എന്നും പ്രാർത്ഥിക്കുന്ന പോലെ ഇന്നും നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായി മാനിക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി കർത്താവിൻ്റെ ആത്മാവ് നൽകിയ വേദചിന്ത റോമാലേഖനം 8-ാം അധ്യായം 1-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. അപ്പോസ്തലനായ പൗലോസ് റോമ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ വ്യക്തവും ശക്തവുമായി പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തുന്ന, ഓർപ്പിക്കുന്ന ഒരു ഭാഗമാണ് ശിക്ഷാവിധിയിൽ നിന്നുള്ള വിടുതൽ. ആ ശിക്ഷാവിധിയിൽ നിന്നുള്ള വിടുതൽ ക്രിസ്തുവേശുവിൽ കൂടെ മാത്രമാണ് എന്ന് അരക്കെട്ടിട്ട് പൗലോസ് ഉറപ്പിക്കുകയാണ്. ജീവിതത്തിൽ കയറി വരുന്ന എല്ലാ പ്രതിസന്ധികൾക്കകത്തും യേശുവിനോട് ഐക്യവും അവൻ്റെ രക്ഷയെ സ്വീകരിച്ചുള്ള ജീവിതവും വലിയ ശിക്ഷയിൽ നിന്ന് വിടുതൽ കിട്ടുവാനായിട്ട് ഇടയാകും. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് ഞാൻ പറയാം, അപ്പോസ്തലനായ പൗലോസ് 7-ാം അധ്യായത്തിൽ 24-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്: അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? പൗലോസിൻ്റെ ഒരു വേദനയാണ് അവിടെ രേഖപ്പെടുത്തുന്നത്. ആര് എന്നെ വിടുവിക്കും? എൻ്റെ ശരീരം മരണത്തിന് അധീനമാണ്, എന്നെ ആര് അതിനകത്തു നിന്ന് പുറത്തു കൊണ്ടുവരും? ഒരു സ്വാഭാവിക മരണത്തെക്കുറിച്ചല്ല അവിടെ എഴുതിയിരിക്കുന്നത്. മനുഷ്യനായി ഈ ഭൂമിയിൽ വളർന്നിട്ട് 60ഓ 80ഓ 100ഓ വർഷം കഴിയുമ്പോൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുന്ന ഒരു മരണത്തെക്കുറിച്ചല്ല അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആത്മീയമായുള്ള മരണം. കാരണം വേദപുസ്തകത്തിൽ ഇങ്ങനെ കാണുന്നു, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. പാപം ചെയ്യുന്ന വ്യക്തി മരിക്കും. ആദം ദമ്പതികൾ ഏദൻ തോട്ടത്തിൽ പാപം ചെയ്തു. ദൈവം അവരോട് പറഞ്ഞിരുന്നു, ഈ വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്ന്.
അവർ അതിനെ ലംഘിച്ചു. സാത്താൻ അവരെ വഞ്ചിച്ചു. അവരാ ഫലം തിന്നു. അവർ ദൈവം വെച്ച വ്യവസ്ഥയനുസരിച്ച് അവർ മരിച്ചു. അതിൻ്റെ അർത്ഥം ആദവും ഹവ്വയും അവിടെ കൊണ്ട് തീർന്നു എന്നല്ല. അവർ ആത്മീക മരണം സംഭവിച്ചു, തേജസ് നഷ്ടപ്പെട്ടു, തോട്ടത്തിൻ്റെ വെളിയിൽ പോയി പാർക്കേണ്ട അവസ്ഥ കടന്നു വന്നു. എന്നാൽ പാപത്തിൻ്റെ ശമ്പളം മരണമായിരിക്കുമ്പോൾ ആ മരണം സംഭവിച്ചാൽ നിത്യത നഷ്ടപ്പെടുകയാണ്. ദൈവരാജ്യത്തിൽ പോകുവാൻ കഴിയുകയില്ല, സ്വർഗരാജ്യത്തിൽ ഇരിപ്പിടം കിട്ടില്ല. പാപസംബന്ധമായി മരിക്കുന്നില്ല എങ്കിൽ, പാപിയായി ജീവിക്കുന്നെങ്കിൽ, പാപം ചെയ്ത് പാപത്തിൻ്റെ ശമ്പളമായ മരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ നമുക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയില്ല, നിത്യനരകത്തിലേക്ക് പോകാനേ കഴിയുള്ളൂ. അതുകൊണ്ട് പൗലോസിൻ്റെ ജീവിതത്തിൽ പൗലോസിനൊരു ഭയം വരികയാണ്. പൗലോസ് ഭയക്കാനുള്ള കാര്യം 7-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ വായിച്ചേൽപ്പിക്കുക. ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ, ഞാൻ ചെയ്യാൻ ഇച്ഛിരിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ. അടുത്തത്, ഇച്ഛിക്കാത്ത തിന്മയത്രേ പ്രവർത്തിക്കുന്നത്. ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നു എങ്കിലോ അതിനെ പ്രവർത്തിക്കുന്നത് ഞാൻ അല്ല, എന്നിൽ വസിക്കുന്ന പാപം അത്രേ. പൗലോസ് പറയും, എനിക്ക് നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, തിന്മയോട് എനിക്ക് എതിർത്ത് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. നന്മയാൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പൗലോസ് വെമ്പൽ കൊള്ളുകയാണ്, കൊതിക്കുകയാണ്. പക്ഷെ ഇവിടെ പൗലോസ് 20-ാം വാക്യത്തിൽ തുറന്നു പറയുകയാണ്, ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ് എന്നെ കൊണ്ട് ഈ തിന്മ മുഴുവനും എന്ത് ചെയ്യുന്നേ, ചെയ്യിപ്പിക്കുന്നത്. ഈ തിന്മ മുഴുവനും ഞാൻ ചെയ്യുന്നത് എന്നിൽ വസിക്കുന്ന പാപമാണ്. എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ പാപമുണ്ട്. പാപം ചെയ്യാത്ത ആരും ഈ ഭൂമി ജനിച്ചിട്ടില്ല. അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്ന, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും തെറ്റിപ്പോയിരിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഒരാൾ പറയുകയാണ്, ഞാൻ പാപം ചെയ്തിട്ടില്ല, എനിക്ക് പാപം എന്താണെന്നറിയത്തില്ല, ഞാൻ പാപം ചെയ്യുകയില്ല, ഞാൻ ജനിച്ചിട്ടിപ്പോൾ 40 വർഷമായി, ഇന്ന് വരെ ഞാനൊരു പാപം ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ, വേദപുസ്തകം പറയുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ ചതിക്കുകയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ എന്ത് ചെയ്യുക? ചതിക്കുക. കാരണം ഈ ഭൂമിയിൽ ജീവിച്ച എല്ലാ മനുഷ്യരും, ജീവിച്ച, ജീവിക്കുന്ന, ഇനി ജീവിക്കാൻ പോകുന്ന എല്ലാവരും പാപത്തിന് അടിമകളാണ്. പക്ഷേ ആ പാപത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുക്കുവാൻ, ആ പാപത്തിൽ നിന്ന് നമ്മെ ശക്തീകരിക്കുവാൻ, പാപത്തിൽ നിന്നും നിത്യതയിലേക്ക് നമ്മെ കൊണ്ടുപോകാനാണ്, ഈ പാപത്തെ കഴുകാനാണ്, രക്തം കൊണ്ട് കഴുകാനാണ് പിതാവ് തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്.
അപ്പോൾ 7-ാം അധ്യായത്തിൽ പൗലോസിൻ്റെ അവസ്ഥ എന്താ? നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിട്ട് തിന്മ എന്ത് ചെയ്യുക? ചെയ്യുക. അതുകൊണ്ട് പൗലോസിൻ്റെ പ്രാർത്ഥനയിൽ പറയുകയാണ്, അത് ഞാനല്ല ചെയ്യുന്നത്, ഞാൻ ഇന്നലകളിൽ ചെയ്ത തിന്മ പ്രവർത്തികളുണ്ടല്ലോ, എൻ്റെ വാക്കിൽ, എൻ്റെ നോട്ടത്തിൽ, എൻ്റെ ചിന്തയിൽ, സംസാരത്തിൽ, കൊടുത്തു വാങ്ങലിലൊക്കെ വന്ന തിന്മ പ്രവർത്തികളുണ്ടല്ലോ. പൗലോസ് തുറന്നു പറയുകയാണ്, എൻ്റെ പ്രിയമുള്ളവരെ, ഞാനല്ല അത് ചെയ്യുന്നേ, എന്നിൽ അടങ്ങിയിരിക്കുന്ന പാപമാണ്, എന്നിൽ അടങ്ങിയിരിക്കുന്ന പാപമാണ് അതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ പാപം അത് ചെയ്യിപ്പിക്കുമ്പോൾ പാപസംബന്ധമായി അവന് ജയിക്കുവാൻ കഴിയാതെ പോകുന്നു എന്ന് പൗലോസിന് ഉറപ്പ് കിട്ടിയപ്പോൾ പൗലോസ് കരയാൻ തുടങ്ങി, പൗലോസ് നിലവിളിക്കാൻ തുടങ്ങി. മനുഷ്യരുടെ മുമ്പിലല്ല കേട്ടോ, ദൂതന്മാരുടെ മുമ്പിലല്ല, നാട്ടുകാരുടെ മുമ്പിലല്ല, റോമാ സഭക്കാരുടെ മുമ്പിലല്ല, കൊരിന്ത്യ സഭക്കാരുടെ മുമ്പിലല്ല, നോക്കിക്കേ, ഫിലിപ്പിയ സഭക്കാരുടെ മുമ്പിലല്ല പൗലോസ് കരഞ്ഞത്. ദൈവത്തിൻ്റെ മുമ്പിൽ പൗലോസ് കരയാൻ തുടങ്ങി. ഞാൻ ഇന്ന് രാവിലെ വിശ്വാസത്തോട് പറയാം, പാപസംബന്ധമായി കരയുന്ന എത്ര പേരുണ്ട്? ദൈവമേ, ഞാൻ തെറ്റിപ്പോയി, എൻ്റെ കുറവെന്നോട് ക്ഷമിക്കണേ, ഞാൻ അറിയാതെ ചെയ്തതാണ്, ഞാൻ അറിഞ്ഞിട്ടും ഞാനത് ചെയ്തു, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പാപം ക്ഷമിക്കപ്പെടാൻ, പാപത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? വാസ്തവത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാ? നമ്മൾ ഉപവസിക്കുന്നത് എന്തിനാ? നമ്മൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? നിങ്ങൾ നിങ്ങളോട് തന്നെ ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? എന്നെക്കൂടെ കൂട്ടിയാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. ഞാൻ വിശുദ്ധനായിട്ട് നിങ്ങളെ അശുദ്ധരാക്കുന്ന ഒരു മെസ്സേജ് അല്ല ഇത്. നമ്മളോട് കർത്താവ് ചോദിക്കുക, നമ്മൾ ഒരുമിച്ചാണ് ചിന്തിക്കുന്നത്. നമ്മൾ വാസ്തവത്തിൽ, അല്ലെങ്കിൽ ഞാൻ വാസ്തവത്തിൽ എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഇനി നിങ്ങൾ മൗനമാകുന്നെങ്കിൽ ഞാനങ്ങ് പറയാം, എൻ്റെ കാര്യം ഞാൻ പറയാം. ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്തിനറിയോ? ഞാൻ പ്രാർത്ഥിക്കാനിരുന്ന കർത്താവ് എന്നെ രക്തത്തിൽ മുദ്ര ചെയ്യുന്നു, അനുഗ്രഹിക്കണം, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണം. ആദ്യം പറയുന്നത് എന്താണ്? കുടുംബത്തെ അനുഗ്രഹിക്കണം. പിന്നെ പറയും കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം. പിന്നെ പറയും ഭാര്യയെ അനുഗ്രഹിക്കണം. പിന്നെ പറയും അപ്പനും അമ്മയെ അനുഗ്രഹിക്കണം. ഇതല്ലേ നമ്മൾ പറയുക. പിന്നെ അങ്ങോട്ട് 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 നമ്മൾ നോക്കിയാൽ കാറ് തരണേ, വീട് തരണേ, പണം തരണേ, കടം മാറ്റണേ, കൊച്ചിൻ്റെ കല്യാണം നടക്കണേ, ഇതൊക്കെയല്ലേ നമ്മൾ പ്രാർത്ഥിക്കാറുള്ളത്? അല്ലെങ്കിൽ അല്ലാതെ നിങ്ങളൊന്ന് പറഞ്ഞേ, ഈ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ 15 മിനിറ്റോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിനകത്ത് കുടുംബ പ്രാർത്ഥനയിലാകാം, സഭാ പ്രാർത്ഥനയിലാകാം, കാത്തിരിപ്പ് യോഗത്തിനാകാം, നിങ്ങളുടെ പേഴ്സണൽ പ്രാർത്ഥനയ്ക്കകത്താകാം, എപ്പോഴെങ്കിലും ദൈവമേ എൻ്റെ പാപം ഒന്ന് കഴുകണമേ എന്ന് പറഞ്ഞ് മാത്രം പ്രാർത്ഥിച്ചതായിട്ട് നിൻ്റെ പ്രാർത്ഥനയിലുണ്ടോ?
15 മിനിറ്റ് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വാക്കിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടാകാം, കർത്താവ് എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ ഭൗതിക കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട്, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട്, പണത്തിൻ്റെ കാര്യം മാറ്റിവെച്ചിട്ട്, രോഗത്തിൻ്റെ കാര്യം മാറ്റിവെച്ചിട്ട്, അതൊന്നും പ്രാർത്ഥിക്കാതെ പാപത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാനും അതിനുവേണ്ടി കരയാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമുക്ക് കഴിഞ്ഞിട്ടില്ല പ്രിയരെ. എനിക്ക് കഴിഞ്ഞിട്ടില്ല പ്രിയരെ. ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നൂറുകൂട്ടം കാര്യങ്ങളുമായിട്ടാണ് ഞാൻ ദൈവസന്നിധി ചെല്ലുന്നത്. എൻ്റെ വീട്ടിലെ കാര്യമുണ്ട്, എൻ്റെ സഭയുടെ കാര്യമുണ്ട്, എൻ്റെ കൂട്ടു ദൈവദാസന്മാരുടെ കാര്യമുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യമുണ്ട്, എൻ്റെ മിനിസ്ട്രിയിൽ ഉള്ള കാര്യമുണ്ട്. എന്നോട് നൂറുകണക്കിന് ആളുകൾ പ്രാർത്ഥന ചോദിക്കുന്നുണ്ട്, അവരുടെ കാര്യങ്ങളുണ്ട്. എന്നെ കാണുമ്പോഴേ കർത്താവ് പറയും, അയ്യോ വരുന്നുണ്ട് വലിയ ലോഡുമായിട്ടെന്ന്. അപ്പം നോക്കിക്കേ, അങ്ങനെയല്ലേ പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാറുള്ളത്? മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പിരിയല്ലേ പലപ്പോഴും. എവിടെയെങ്കിലും ദൈവമേ, എൻ്റെ അരിഷ്ടതയിൽ നിന്ന്, ഞാൻ പറഞ്ഞ തെറ്റിൽ നിന്ന്, ഞാൻ പറഞ്ഞ ആ വാക്കിൽ നിന്ന്, ഞാൻ ചെയ്ത പ്രവൃത്തിയിൽ നിന്ന് എന്നെ രക്ഷിക്കണേ, നിത്യത എനിക്ക് വേണേ, നഷ്ടപ്പെട്ടു പോകല്ലേ എന്ന് എപ്പോഴെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഞാൻ ഈ മെസ്സേജ് പറയുമ്പോൾ ഞാൻ എന്നെ തന്നെ ഭയക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ഈ ദൂത് നീ കേൾക്കണം. ശിക്ഷയിൽ യേശുക്രിസ്തുവിൽ നിനക്കൊരു വിടുതലുണ്ട്. ഒരു ശിക്ഷയുണ്ട്, പക്ഷേ ആ ശിക്ഷയിൽ നിന്ന് യേശുക്രിസ്തുവിൽ നമുക്കൊരു വിടുതലുണ്ട്. അതാണ് ഞാൻ ഇന്ന് രാവിലെ പറയുന്നത്. ഇന്ന് രാവിലെ ഞാൻ പറയുന്ന സന്ദേശം നിങ്ങൾക്ക് വീട് കിട്ടുന്നതോ, നിങ്ങളുടെ രാഹുകാലത്തിൻ്റെ പ്രശ്നം മാറുന്നതോ, നിങ്ങളുടെ വരത്തുപോക്ക് നീങ്ങുന്ന കാര്യമൊന്നുമല്ല. നിങ്ങളുടെ കൊച്ചിൻ്റെ വിവാഹം നടക്കുന്നതോ, നിങ്ങളുടെ വീടിനകത്ത് ദാരിദ്ര്യം മാറുന്ന കാര്യമൊന്നുമല്ല ഇന്ന് ഞാൻ എന്നോട് സംസാരിക്കുന്നത്. ഇന്ന് യേശു അപ്പ എന്നോട് പറഞ്ഞ വെളിപ്പാട്, കർത്താവിൻ്റെ കൂടെ നിന്നാൽ വലിയ ശിക്ഷയിൽ നിന്നൊരു വിടുതലുണ്ടെന്ന് പറഞ്ഞത് ഞാൻ നിങ്ങൾക്കൊന്ന് കൈമാറുകയാണ്. കർത്താവ് പറഞ്ഞത് ഞാൻ എടുത്ത് നിങ്ങൾക്കൊന്ന് തരികയാണ്. ഈ ദൂത് നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ, കേൾക്കാൻ തയ്യാറാണെങ്കിൽ ഒരു വലിയ ആപത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും പ്രിയരെ. അപ്പം പൗലോസിൻ്റെ ജീവിതത്തിൽ പൗലോസിന് മനസ്സിലായി എനിക്ക് നന്മ ചെയ്യണമെന്ന്. പക്ഷെ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നു, ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നു. 19-ാം വാക്യത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്.
ഞാൻ ആഗ്രഹിക്കാത്തതിനെ ഞാൻ ചെയ്യുന്നു. എനിക്ക് ആഗ്രഹമില്ല ഇങ്ങനെ ചെയ്യണമെന്ന്, ഇങ്ങനെ പറയണമെന്ന്, പക്ഷെ ഞാനങ്ങ് പറഞ്ഞു പോവുകയാണ്. ചില ആളുകൾ തീരുമാനമെടുക്കും, ഞാൻ ഇനി ആരുടെ കുറ്റം എന്ത് ചെയ്യത്തില്ല, പറയത്തില്ല. പള്ളിക്കാരുടെയും കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവരുടെയും പാസ്റ്റർമാരുടെയും ആമേൻ ദൈവമക്കളുടെ ഒന്നും കുറ്റം ഞാൻ എന്ത് ചെയ്യത്തില്ല, പറയത്തില്ല. ഒരു തീരുമാനമെടുക്കും. 2 മണിക്കൂർ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? കുറ്റം പറയും. ഞാൻ ഇനി ആ പാപം ചെയ്യത്തില്ല, അത് ദൈവത്തിന് ഹിതമല്ല, ദൈവം എന്നെ ശിക്ഷിക്കും എന്ന് ഉറപ്പ് വരുത്തി തീരുമാനമെടുത്തു. 2 ദിവസം കഴിയുമ്പോൾ ആ പാപത്തിലേക്ക് വീണ്ടും എന്ത് ചെയ്യുന്നു? പോകുന്നു. അതേ അർത്ഥത്തിൽ പൗലോസ് പറയുകയാണ്, ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നു, ഇച്ഛിക്കാത്ത തിന്മ ഞാൻ പ്രവർത്തിക്കുന്നു, പക്ഷെ അത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്. ഈ പാപം പൗലോസിൻ്റെ ജീവിതത്തിൽ പെരുകി വന്നപ്പോൾ പൗലോസ് എന്ത് ചെയ്യുന്നറിയാമോ? താൻ തന്നെ തന്നെ പരീശന്മാരെ പോലെ, ശാസ്ത്രിമാരെ പോലെ, സാധുക്യരെ പോലെ തന്നെ തന്നെ വിശുദ്ധീകരിച്ചില്ല. പകരം പൗലോസ് തൻ്റെ കുറവ് ദൈവസന്നിധിയിൽ അടിയറ വച്ചിട്ട് ഒരു കുഞ്ഞ് കരയുന്നത് പോലെ കുത്തിയിരുന്ന് കരഞ്ഞു. കുഞ്ഞുങ്ങൾ കരയത്തില്ലേ? പിടിവാശി വെച്ച് കരയത്തില്ലേ? ഉടുപ്പിന് വേണ്ടി, മിച്ചറിന് വേണ്ടി, ടോയ്ക്ക് വേണ്ടി കരയുന്ന കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ലേ? എന്നപോലെ യേശുഅപ്പാടെ മുമ്പിലിരുന്ന് പൗലോസ് ഒറ്റ കരച്ചിലാ. ആ കരച്ചിലിൻ്റെ ആഴമാണ് 24-ാം വാക്യം, 7-ാം അധ്യായം 24-ാം വാക്യം. ആഴം ആ കരച്ചിലിനകത്ത് പറയാ, അയ്യോ. കണ്ടോ, നിങ്ങൾ ബൈബിൾ തുറന്നു നോക്കാം, അവിടെ അങ്ങനെ ഒരു പദമുണ്ട് കരച്ചിലിനകത്ത്, അയ്യോ. എന്നിട്ട് പറയുക, ഞാൻ അരിഷ്ട മനുഷ്യൻ, അയ്യോ അയ്യോ എന്ന് പറയുന്ന കരയുന്ന എപ്പോഴാ? എപ്പോഴാ അയ്യോ എന്ന് പറഞ്ഞ് കരയുന്നേ? നിങ്ങൾ ഒരു വീടില്ലാതെ വർഷങ്ങൾ ഒരു വാടക വീട്ടിൽ കിടന്ന് വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ ഹൗസ് ഓണറിൻ്റെ വായിരുന്നെല്ലാം കേട്ട് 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 മടുത്ത് കുത്തിയിരുന്ന് കരഞ്ഞ് ഉപവസിച്ച് ദൈവം നിങ്ങൾക്കൊരു വീട് തന്നിരിക്കട്ടെ. ആ താക്കോല് കൈമാറുന്ന സമയത്ത് നിങ്ങളുടെ കണ്ണ് നിറയും അല്ലേ? എന്തിനാ കണ്ണ് നിറയുന്നത്? ദൈവമേ, എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ എവിടെയെല്ലാം താമസിച്ചു, കടയുടെ വരാന്തയിൽ താമസിച്ചു, കടത്തിണ്ണയിൽ താമസിച്ചു, കടയുടെ മേളിൽ താമസിച്ചു, പല വീടുകളിൽ താമസിച്ചു, ചോർന്നൊലിക്കുന്ന വീടുകളിൽ താമസിച്ചു അല്ലേ? എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ എനിക്ക് പറയാൻ കഴിയും, ഞാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ച് ഞാൻ പല സ്ഥലങ്ങളിലും, ഞാൻ ലൈവിലാണ് പറയുന്നത്, കള്ളമല്ല പറയുന്നത്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ താമസിച്ചിട്ടുണ്ട്. വെള്ളം ഒഴുകുന്ന വീടിനകത്ത് ഞാൻ താമസിച്ചിട്ടുണ്ട്. മഴ പെയ്യുമ്പോൾ കട്ടിലേ കയറി ചമ്പരപ്പൂട്ട് വെച്ചിരുന്ന് ഞാനും എൻ്റെ വൈഫും എൻ്റെ സുഖമില്ലാത്ത കുഞ്ഞുമായിട്ടിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, കർത്താവേ ഇവിടെ നിന്ന് വേറൊരു വീട് തരണേ, സ്വന്തമായിട്ട് വീടല്ല, ഒരു വാടക വീട് തരണേ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. മഴ പെയ്യുമ്പോൾ തുമ്പിക്കൈ കനത്തിൽ വീടിനകത്തേക്ക് വെള്ളം വരുന്ന ചോർന്നൊലിച്ച വീടുകളിൽ ഞങ്ങൾ വർഷങ്ങൾ താമസിച്ചിട്ടുണ്ട്. ഇനിയേറെ എന്തിനാ പറയുന്നത്?
ഹരിപ്പാടെന്ന് പറയുന്ന സ്ഥലത്ത് കർത്താവിൻ്റെ വേല ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു കട, താഴെ കടയാണ്, അതിൻ്റെ മേളിലൊരു റൂം, ഒറ്റ റൂമേ ഉള്ളൂ. ആ റൂമിനകത്ത്, ആ റൂം ഞങ്ങൾ വാടകയ്ക്കെടുത്ത് ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കുഞ്ഞും ഞാനും എൻ്റെ വൈഫും കൂടെ കർട്ടൻ തിരിച്ച് റൂം കർട്ടനും കൊണ്ട് റൂം തിരിച്ച് ഇപ്പുറത്തെ സൈഡിൽ കിച്ചൺ ആക്കി, അപ്പുറത്തെ സൈഡിൽ ബെഡ്റൂമാക്കി ഞങ്ങൾ വർഷങ്ങൾ താമസിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള വീടുകളിൽ ഞങ്ങൾ താമസിച്ചിട്ടുണ്ട് പ്രിയരെ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞങ്ങൾ നിന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, അയ്യോ എന്ന് പറഞ്ഞ് കരയുന്ന പോലെ ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന എത്രയോ പേര്, എൻ്റെ അനുഭവത്തെക്കാൾ കൂടുതൽ അനുഭവമുള്ളവർ എന്നെ കേൾക്കുന്നുണ്ടാകാം. ഒത്തിരി കഷ്ടങ്ങൾ. ഒരു അമ്മച്ചി മാത്രം താമസിക്കുന്നൊരു വലിയ വീടിൻ്റെ ചായ്പിൽ ഷീറ്റിട്ട് ഒരു മുറി ഒരു കിച്ചണും കൂടെ തീർത്ത് അമ്മച്ചി ഇട്ടിരിക്കുക. വാടകക്കാർക്ക് കൊടുത്തിട്ട് കൊച്ചൊരു വീട്ടുകാർ വന്ന വാടകക്കാർ വന്നിട്ട് അവർക്ക് വാടക കൊടുത്ത് വാങ്ങിച്ച് ജീവിക്കാൻ വേണ്ടി ആ റൂമിനോട് ചേർന്ന് ഒരു ഷീറ്റൊക്കെ ഇട്ട് ഒരു റൂമും അതിൻ്റെ പുറകിൽ ഒരു കിച്ചണുമാക്കി ആ വീട്ടിൽ ഞങ്ങൾ ആ ചായ്പിനകത്ത് ഞാനും എൻ്റെ കുടുംബവും വർഷങ്ങൾ താമസിച്ചിട്ടുണ്ട്. സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ച് 24 വർഷമായി. 24 വർഷത്തിനിടയിൽ ഞങ്ങൾ എത്രയോ വീടുകളിൽ താമസിച്ചിട്ടുണ്ട്, വാടക വീടുകളിൽ. ഇന്നും ഞങ്ങൾ സഭയുടെ ആ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത് എന്ന് രാവിലെ ആത്മാവിൽ ഞാൻ പറയാം. ഇവിടെ അയ്യോ എന്ന് കരഞ്ഞ ഒരു വീട് കിട്ടിയാൽ നമ്മുടെ കണ്ണെന്ത് ചെയ്യും? നിറയും, ഇല്ലേ? സ്വന്തമായിട്ടൊരു വീട്, അത് വലുതായാലും ചെറുതായാലും അതിൻ്റെ പ്രാർത്ഥന, സമർപ്പണ പ്രാർത്ഥനയ്ക്ക് അതിൻ്റെ ആ താക്കോൽ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ കരയും. പക്ഷെ അവിടെ ഇത്രയും കഷ്ടപ്പെട്ട് ജീവിച്ചിട്ട് അവിടെ എവിടെയെങ്കിലും നിങ്ങൾ അയ്യോ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടോ? അയ്യോ എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ടുണ്ടോ? കരഞ്ഞിട്ടുണ്ട്. കണ്ണിൽ നിന്ന് കുടുകുടാ വെള്ളം വന്നിട്ടുണ്ട്. പക്ഷെ അയ്യോ എന്ന് പറഞ്ഞ് എന്ത് ചെയ്തിട്ടില്ല, കരഞ്ഞിട്ടില്ല. അടുത്ത ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്, ഒരു വണ്ടിയില്ലാതെ നാളുകളായി നടന്ന് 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 ജോലിക്ക് പോവുകയും പ്രാർത്ഥനയ്ക്ക് പോവുകയൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് ഒരു ബൈക്ക് വാങ്ങിക്കാനായിട്ട് ദൈവം ഒരു സാവകാശം തന്നപ്പോൾ ആ ഷോറൂമിൽ നിന്ന് താക്കോല് വാങ്ങിക്കുന്ന സമയം ഒരു പക്ഷെ നിങ്ങളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ അവിടെ കിടന്ന് നെഞ്ചത്തിടിച്ച് അയ്യോ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടോ? കരഞ്ഞിട്ടില്ല. അപ്പോൾ താക്കോല് വീടിൻ്റെ കിട്ടുമ്പോൾ കരഞ്ഞിട്ടുണ്ട്. അയ്യോ എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, കരഞ്ഞിട്ടില്ല. ഒരു ബൈക്ക് കിട്ടിയപ്പോൾ നമ്മൾ കരഞ്ഞിട്ടുണ്ട്. അയ്യോ എന്ന് പറഞ്ഞ് എന്ത് ചെയ്തിട്ടില്ല, കരഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, എവിടെയാണ് അയ്യോ എന്ന് പറഞ്ഞ് കരയുന്നത്? ഞാനിങ്ങനെ പറയാം, ചേതനയറ്റ് കിടക്കുന്ന ഭർത്താവിൻ്റെ ശരീരം ഉമ്മരത്ത് കൊണ്ടിട്ടിരിക്കുകയാണ്.
കാലിൻ്റെ പെരുവിരൽ തമ്മിൽ കൂട്ടിക്കെട്ടി, മേത്താടിയും കീത്താടിയും തമ്മിൽ കൂട്ടിക്കെട്ടി, ചെവിക്കകത്തും മൂക്കിനകത്തും പഞ്ഞി വെച്ച്, കൈ രണ്ടും കൂടെ കൂട്ടി വെച്ച് പെരുവിരൽ വെച്ച് കൂട്ടി, വെള്ളയ്ക്കകത്ത് പൊതിഞ്ഞ് ചേതനയറ്റ് ഉമ്മരത്ത് ആ കട്ടിലേൽ ഭർത്താവിൻ്റെ ശരീരം കൊണ്ട് കിടത്തിയിരിക്കുമ്പോൾ ആ ശരീരത്തിലോ ആ മൊബൈൽ മോർച്ചറിയിലോ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു ഭാര്യയുടെ കണ്ണുനീരിനകത്ത് താൻ അറിയാതെ പൊങ്ങി വരുന്ന ഒരു തരംഗമാണ് അയ്യോ. മരണവീട്ടിൽ ഈ ശബ്ദം കേൾക്കും. വീട് കിട്ടിയാൽ ഈ ശബ്ദമില്ല, പക്ഷെ കരച്ചിലുണ്ട്. വാഹനം കിട്ടിയാൽ ഈ ശബ്ദമില്ല, പക്ഷെ കരച്ചിലുണ്ട്. പക്ഷെ മരണവീട്ടിൽ ഈ ശബ്ദമുണ്ട്, കരച്ചിലുമുണ്ട്. എന്തോ? അയ്യോ എനിക്കിനി ആരുണ്ട്, അയ്യോ എൻ്റെ കുഞ്ഞുങ്ങൾക്കിനി ആരുണ്ട്, അയ്യോ എൻ്റെ ഭർത്താവ് മരിച്ചല്ലോ, അയ്യോ എൻ്റെ അപ്പൻ മരിച്ചല്ലോ. കണ്ടോ? അപ്പൊ അയ്യോ എന്ന് പറയുന്ന ആ ശബ്ദമുയർത്തി കരയുന്നത് എവിടെയാണ്? പെട്ടെന്നൊരു ആക്സിഡൻറ്റ് വരുമ്പോൾ, പെട്ടെന്ന് ചിന്തിക്കാത്ത സമയത്ത് ഒരു വേദന വരുമ്പോൾ പൊട്ടിക്കരയുന്ന കരച്ചിലിനകത്ത് വരുന്ന ശബ്ദമാണ്. ഒന്നുകൂടെ പറഞ്ഞ നഷ്ടബോധം തിരിച്ചറിയുമ്പോൾ ആ കരച്ചിലിനകത്ത് വരുന്ന ശബ്ദമാണ് അയ്യോ എന്നുള്ളത്. നഷ്ടബോധം തിരിച്ചറിയുക. ഭർത്താവെന്ന വ്യക്തിയുടെ നഷ്ടബോധം. ഇനി ഭർത്താവില്ല, അപ്പൻ എന്ന വ്യക്തി ഇനി അപ്പനില്ല, മരിച്ചു. അപ്പോൾ കരയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അയ്യോ എന്ന് പറഞ്ഞ് കരയും. ഇവിടെ പൗലോസ് എങ്ങനെ കരഞ്ഞേ? അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ. അർത്ഥം പൗലോസിന് മനസ്സിലായി, ഈ അരിഷ്ടത എൻ്റെ അകത്ത് കിടക്കുന്നത് കൊണ്ട്, ഈ പാപം എൻ്റെ അകത്ത് കിടക്കുന്നത് കൊണ്ട്, ഈ പാപ നിമിത്തമുള്ള ഈ ഇച്ഛിക്കാത്ത തിന്മ എൻ്റെ അകത്ത് കിടക്കുന്നത് കൊണ്ട് അയ്യോ ഞാൻ ആരാണ്? അരിഷ്ട മനുഷ്യനാണ്. അവിടെ എന്തെങ്കിലും പൗലോസിന് പോയോ? പോയി. എന്തേ? നിത്യത പോയെന്ന് പൗലോസിന് പിടികിട്ടി. ഭർത്താവ് പോയെന്ന അറിവ് ഭാര്യയ്ക്ക് കിട്ടിയപ്പോൾ അവൾ അയ്യോ എന്ന് പറഞ്ഞ് കരഞ്ഞെങ്കിൽ ഇവിടെ നിത്യത പോയി, ഇനി എനിക്ക് അവകാശമാക്കാൻ പറ്റില്ല. കാരണം പാപം ചെയ്യുന്ന ഒരാൾ എവിടെ പോകില്ല? നിത്യത പോകത്തില്ലെന്നാ. അപ്പൊ നിത്യത പോകത്തില്ല എന്ന് തിരിച്ചറിഞ്ഞ പൗലോസ് എന്ത് ചെയ്തു? നിലവിളിച്ചപ്പോൾ നിത്യത നഷ്ടപ്പെട്ട നഷ്ടബോധം തിരിച്ചറിഞ്ഞ അയ്യോ എന്ന് പറഞ്ഞ് കരയുന്നൊരു പൗലോസിനെ കാണുകയാണ്. പക്ഷേ 7-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ പൗലോസ് നഷ്ടബോധം തിരിച്ചറിഞ്ഞ് കരഞ്ഞെങ്കിൽ 8-ാം അധ്യായം 1-ാം വാക്യത്തിൽ വന്നപ്പോൾ പറയുകയാണ്, ക്രിസ്തുയേശുവിൽ ഉള്ളവർക്ക് ഇനിയും ഒരു ശിക്ഷാവിധിയും ഇല്ല. രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ്, ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്നും ക്രിസ്തുയേശുവിൻ്റെ പ്രമാണത്തിൽ നിന്നും ക്രിസ്തുയേശുവിൻ്റെ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു.
ക്രിസ്തുയേശുവിൻ്റെ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം പൗലോസിൻ്റെ അകത്തേക്കിട്ട് ദൈവം ഇട്ട് കൊടുത്തപ്പോൾ പൗലോസ് ചാടി എഴുന്നേറ്റ് കരഞ്ഞുകൊണ്ടിരുന്ന, ഈ 7-ാമത്തെ 24-ാം വാക്യത്തിൽ കരഞ്ഞുകൊണ്ടിരുന്ന പൗലോസ് 8-ാം അധ്യായത്തിൽ വന്നപ്പോൾ അവൻ 2-ാം വാക്യത്തിൽ ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം അവൻ്റെ അകത്തേക്ക് വീണപ്പോൾ ചാടി എഴുന്നേറ്റിട്ട് 1-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അതുകൊണ്ട്, ഏതുകൊണ്ട്? ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം അകത്തുള്ളത് കൊണ്ട് ക്രിസ്തുയേശുവിൽ ഉള്ളവർക്ക് ഇനിയൊരു ശിക്ഷാവിധി ഇല്ല. ഇനിയൊരു ശിക്ഷാവിധി ഇല്ല. രക്ഷിക്കപ്പെട്ട, കർത്താവിൻ്റെ കൃപയിൽ നിൽക്കുന്ന, ദൈവമുഖത്തേക്ക് നോക്കുന്ന, 3 നേരം പ്രാർത്ഥിക്കുന്ന, വചനധ്യാനം നടത്തുന്ന, വിശുദ്ധ ജീവിതം നയിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ക്രിസ്തുവേശു മുഖാന്തരം നിങ്ങൾക്കൊരു ശിക്ഷയില്ല പ്രിയരെ, നിങ്ങൾക്കൊരു ശിക്ഷയില്ല. കാരണം ക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ ജീവൻ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അകത്ത് വന്നു. എവിടെ വന്നു? അകത്ത് വന്നു. പഴയ നിയമത്തിൽ ആത്മാവ് പുറത്താ നിന്നേ, പക്ഷേ പുതിയ നിയമത്തിൽ ആത്മാവ് നിന്റെ അകത്ത് വന്നു. പരിശുദ്ധാത്മാവ് നിന്റെ അകത്ത് വന്നു. ജീവന്റെ വിത്ത് നിന്റെ അകത്ത് വീണു. ജീവന്റെ വിത്താരാ? കർത്താവ്. ഹല്ലേലൂയ. ആ കർത്താവ് നിന്റെ അകത്ത് വന്നപ്പോൾ, പൗലോസ് 2-ാം വാക്യത്തിൽ അകത്ത് വന്ന ജീവൻ പ്രാപിച്ചപ്പോൾ 1-ാം വാക്യത്തിൽ പറയുകയാണ്, രണ്ട് പഠിച്ചിട്ട് വേണം ഒന്ന് നിങ്ങൾ ചിന്തിക്കാൻ കേട്ടോ. റോമാലേഖനം 8-ാം അധ്യായം 2-ാം വാക്യം വായിച്ചിട്ട് വേണം 1-ാം വാക്യം പഠിക്കാൻ. അപ്പം നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാവും. അപ്പോൾ അകത്ത് ജീവൻ വീണു. കരഞ്ഞുകൊണ്ടിരുന്നവൻ്റെ അകത്ത് എന്ത് ചെയ്തു? ജീവൻ വീണു. ജീവൻ വീണപ്പോൾ അവൻ ചാടി എഴുന്നേറ്റ് ചോദിക്കുക, അതുകൊണ്ട് ക്രിസ്തുയേശുവിലുള്ളവർക്ക് എന്തില്ല? ഒരു ശിക്ഷാവിധിയും ഇല്ല പ്രിയരെ. അതേ പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവുമായിട്ട് നിങ്ങൾക്കൊരു ബന്ധമുണ്ടെങ്കിൽ, പാപം നിമിത്തം ആമേ ദൈവത്തിൻ്റെ ന്യായവിധിയുടെ കോപത്തിൻ്റെ കീഴിലാണ് നിങ്ങൾ കിടക്കുന്നതെങ്കിൽ, നിങ്ങൾ കർത്താവിൻ്റെ സന്നിധി നഷ്ടബോധം അനുഭവിച്ച ഒരു മനുഷ്യനെ പോലെ കരയാനും ദൈവസന്നിധി നിലവിളിക്കാനും ദൈവസന്നിധി നിൽക്കുവാനും നിങ്ങൾ തയ്യാറാണെങ്കിൽ, നിങ്ങൾ ക്രിസ്തു നിമിത്തം നിങ്ങൾക്കിനി ഈ ഭൂമിയിൽ അല്ല, വരുവാനുള്ള ഭൂമിയിൽ ഒരു ശിക്ഷാവിധി ഇല്ല. ഭയക്കണ്ട, ഒരു ശിക്ഷാവിധി നിനക്കില്ല. പക്ഷെ നീ എന്തായിരിക്കണം? ക്രിസ്തു നിൻ്റെ ഉള്ളിൽ വരണം. ക്രിസ്തു പറഞ്ഞ കൽപ്പനകൾ അനുസരിക്കണം. ക്രിസ്തുവിനായി ജീവിതം സമർപ്പിക്കണം. പാപത്തോട് വിട പറയണം. നിലവിളിച്ചു പ്രാർത്ഥിക്കണം. യേശുവിനെ സ്വന്തം രക്ഷിതാവും ദൈവവുമായി സ്വീകരിക്കണം. ശിക്ഷാവിധി ഇന്ന് വിടുതലുണ്ട്. പ്രാർത്ഥിക്കട്ടെ, പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവെ, ഞങ്ങളോട് ഇന്ന് രാവിലെ പറഞ്ഞ ആ വചനം അത്ര ഭയങ്കരമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇച്ഛിക്കാത്ത തിന്മ ഞങ്ങൾ പലപ്പോഴും ചെയ്യുകയാണ്.
ഞങ്ങൾക്ക് വചനം പഠിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, തിന്മ പ്രവർത്തിക്കുന്നവൻ, പാപം ചെയ്യുന്നവൻ ഒരിക്കലും നിത്യരാജ്യത്തിൽ പോകില്ലെന്ന് പൗലോസ് തിരിച്ചറിഞ്ഞ് കരഞ്ഞപ്പോൾ അവൻ്റെ അകത്ത് ജീവൻ്റെ പ്രമാണം ഇട്ടുകൊടുത്തതുപോലെ ഞങ്ങളിലും ഇന്ന് രാവിലെ അവിടുത്തെ ജീവൻ്റെ പ്രമാണം ഇട്ടു തന്ന് ഞങ്ങൾ ആത്മാവിൽ ശക്തി പ്രാപിക്കാൻ, കൃപ പ്രാപിക്കാൻ, ബലം പ്രാപിക്കാൻ ഞങ്ങളെ ശക്തരാക്കണം എന്ന് ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കൃപയുടെ മറവിൽ ഞങ്ങളെ മറയ്ക്കണമേ. പോരുകളെ, പോരാട്ടങ്ങളെ, ബന്ധനങ്ങളെ, പൈശാചിക ശക്തികളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ ഈ ജീവൻ ഇവരുടെ അകത്ത് വ്യാപരിക്കട്ടെ. ഇവരുടെ പാപം മാറട്ടെ, ശാപം മാറട്ടെ, കെട്ടഴിയട്ടെ, ബന്ധനമഴിയട്ടെ, ദൈവിക പദ്ധതി വെളിപ്പെടട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ നീതിയുടെ കരം ഈ മക്കളിലേക്ക് വ്യാപരിക്കപ്പെടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ ഈ ജനത്തെ അനുഗ്രഹിക്കുന്ന കർത്താവേ, ഈ വചനം അനേകരുടെ കണ്ണ് തുറക്കണേ, അനേകരെ ജീവനിലേക്ക് കൊണ്ടുവരണമേ, അനേകരുടെ ഹൃദയത്തിൽ അവരുടെ ഉള്ളിൽ ജീവൻ്റെ വിത്ത് വീഴാൻ കർത്താവ് ഇടയാക്കണമേ. പാപം ചെയ്യുന്നവൻ ദൈവത്തിൻ്റെ മകനല്ല. ആമേ, പാപം ദൈവത്തോട് അടുത്ത് നിൽക്കുന്നതല്ലല്ലോ. പാപം ദൈവത്തിൻ്റെ മക്കൾക്ക് പാപം ചെയ്യാൻ കഴിയില്ലല്ലോ. ആകയാൽ നിത്യജീവനെ നഷ്ടമാക്കുന്ന ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ വരാതെ ആ തേജസ്സിൽ നിൽക്കുവാൻ, ഞങ്ങളിൽ വസിക്കുന്ന പാപം ഞങ്ങളുടെ തേജസ്സിനെ, ഞങ്ങളുടെ കൃപയെ, ഞങ്ങളുടെ ദൈവരാജ്യത്തെ അമക്കിക്കളയാൻ ഇടവരാതെ ഞങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കി ശക്തീകരിച്ച് ബലപ്പെടുത്തണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗം പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിന്നാൽ ക്രിസ്തുവിൻ്റെ ജീവൻ നിൻ്റെ അകത്തു വരികയും ശിക്ഷാവിധിയിൽ യേശു ക്രിസ്തുവിൽ തീർപ്പ് കൽപ്പിച്ച് ഒരു വിടുതലോടെ നമുക്ക് ജീവിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. അപ്പോൾ തന്നെ ഈ മിനിസ്ട്രി ഓർത്ത് പ്രാർത്ഥിക്കണം. ആദ്യമായിട്ടാണ് ഗ്രേസ് ടിവിയുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ, ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഇന്ന് തന്നെ ഈ മെസ്സേജിൻ്റെ താഴെയുള്ള ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ അമർത്തി വയ്ക്കുക. അടുത്ത ദിവസങ്ങളിലുള്ള പ്രഭാത സന്ദേശങ്ങളും മറ്റ് മീറ്റിങ്ങുകളും മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയായും നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വലിയവ ചെയ്യട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.